അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദ് ഫദൽ കൊണ്ട് നമ്മളിൽ വരാൻ പോകുന്ന മുഴുവൻ ആപത്ത് മുസീബത്തുകളെയും തട്ടി ദൂരീകരിച്ച് അള്ളാഹു നമ്മളെ സലാമത്തിലാക്കട്ടെ. മഴക്കെടുതികളും നല്ല ശക്തമായ കാറ്റുകളും അങ്ങനെ പലതും പല രീതിയിലൊക്കെ വരുന്നെങ്കിലും വലിയ രീതിയിലുള്ളൊരു കഴിഞ്ഞകാല സംഭവങ്ങൾ ഉണർത്തുന്ന രീതിയിലുള്ള ഒരു പ്രകൃതിക്ഷോഭത്തിലേക്ക് നീങ്ങിയിട്ടില്ല. റബ്ബ് കാക്കട്ടെ. അപ്പോൾ പ്രിയമുള്ളവരെ, നാം സംസാരിക്കുന്നത് പല വീഡിയോകളിലായി ഞാനും എന്നെ പോലെയുള്ളവരും ഒക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. അത് ഞാൻ പറയുന്നു, മറ്റു പലരും പറയുന്നു. ആരൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ആരൊക്കെ ശക്തിയുക്തം എതിർത്താലും ഞങ്ങൾ അങ്ങനെ തന്നെ പറയും, ഞങ്ങൾ അങ്ങനെ തന്നെ പ്രവർത്തിക്കും എന്ന ഒരു കാഴ്ചപ്പാടിൽ, എന്ന ഒരു ധിക്കാര മനോഭാവത്തോടെയാണ് കുറേ മുസ്ലിയാക്കൂട്ടം അഥവാ കുറേ തലേക്കെട്ടുകാർ രംഗത്ത് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയും അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെന്നൊക്കെ പറയും, അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ അവർക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ അള്ളാഹുവിനോട് പറയുന്ന പ്രശ്നമേ ഇല്ല. അവർക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അവർ അള്ളാഹുവിനോട് പറയുന്ന കാര്യമേ ഇല്ല. അവരെവിടെയെങ്കിലും യാത്രയിൽ ബുദ്ധിമുട്ടിയാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഹായങ്ങൾ അവർക്ക് ലഭ്യമാകേണ്ട സാഹചര്യം വന്നാൽ അവർ അവരുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രപഞ്ച പ്രപഞ്ചാതീതനായ പ്രപഞ്ചാതീതനായ റബ്ബുൽ ആലമീനായ റബ്ബുൽ ആലമീൻ എന്നാണല്ലോ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ ഒന്ന്. ആലത്തിൻ്റെ രക്ഷിതാവാണല്ലോ, ആലത്തിൻ്റെ സൃഷ്ടാവാണ്, ആലത്തിൻ്റെ രക്ഷിതാവാണ്, ആലത്തിൻ്റെ സംരക്ഷകനാണ്, ആലത്തിൻ്റെ എല്ലാം എല്ലാം അള്ളാഹുവാണ്. ഇത് നമ്മുടെ വിശ്വാസമാണ്. ഈ അടുത്ത കാലത്ത് ആ വിശ്വാസത്തിന് വെള്ളം ചേർത്തുകൊണ്ട് പല ആലിമീങ്ങളും എന്ന് അവകാശപ്പെടുന്നവരൊക്കെ സധൈര്യം പറയാൻ തുടങ്ങി, അങ്ങനെയൊന്നുമില്ല, അള്ളാഹു ഒരു ഭാഗത്ത് അങ്ങനെ ഉണ്ടെങ്കിലും ലോകത്തെ നിയന്ത്രിക്കുന്നതൊക്കെ സാധാരണ മനുഷ്യന്മാർ തന്നെയാണ്. സാധാരണ കാഷ്ടിക്കുകയും മൂത്രിക്കുകയും സാധാരണ രീതിയിൽ ഇവിടെ ജീവിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്ത മനുഷ്യൻ തന്നെയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പണ്ഡിത വേഷധാരികൾ രംഗത്ത് വന്നു. അവർ പറയുന്നത് അവരുടെ കാഴ്ചപ്പാടിൽ ശരിയാണെങ്കിൽ പോലും, അവർക്കത് ശരിയാണെന്ന് തോന്നിയാൽ പോലും, അവരതിനെ കെട്ടിച്ചമച്ച പല കള്ളക്കഥകൾ കൊണ്ടുവന്നാൽ പോലും അവരൊന്ന് മനസ്സിലാക്കണം, അവർ ഈ തലയെക്കെട്ടും ഈ വേഷവും വെച്ചുകൊണ്ട് അവരുടെ ഈ പറയല് കാരണം സാധാ സീതാ ജനങ്ങൾ, അള്ളാഹുവിലുള്ള ജനങ്ങളുടെ വിശ്വാസം കുറഞ്ഞു വരാൻ അത് കാരണമാകുന്നു. നമ്മളേതായാലും പറഞ്ഞ് നരകത്തിൽ പോകും എന്ന കാര്യം ഉറപ്പ്. നമ്മളെന്തായാലും അങ്ങനെ അള്ളാഹു അല്ലാതെ മറ്റുള്ളവരൊക്കെ ലോകം നിയന്ത്രിക്കും. ലോകത്ത് നിയന്ത്രിക്കാനും ലോകത്തെ രക്ഷിക്കാനും ലോകത്തെ എല്ലാ രീതിയിലുള്ള സംരക്ഷണവും ചെയ്യാൻ ഇവിടെ സാധാ മനുഷ്യന്മാർക്ക് കഴിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നരകത്തിൽ പോകാൻ തന്നെ തീരുമാനമെടുത്തു. ഭൗതിക കാഴ്ചപ്പാടേ നമുക്കുള്ളൂ, അതിൻ്റെ അപ്പുറത്തൊരു കാഴ്ചപ്പാടുമില്ല. നമുക്ക് ഭൗതികമായ ഏറ്റവും അത്യുന്നതിയിലെത്തണം, വലിയ പ്രശംസ കിട്ടണം, ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ നാം അറിയപ്പെടണം, എവിടെ ചെന്ന് പറഞ്ഞാലും നമ്മെക്കുറിച്ച് ആളുകൾ സംസാരിക്കണം, അത് നാനാജാതി മതസ്ഥര് എല്ലാവരും ഒരുപോലെ പ്രശംസിക്കണം. ഒരു തരം മുസ്ലിങ്ങൾ മാത്രമോ അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസികൾ മാത്രമോ പ്രശംസിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. എല്ലാതരം ആളുകളുടെയും പ്രശംസ കിട്ടണം. ഹൈന്ദവരുടെ, ക്രൈസ്തവരുടെ, ജൈന വിഭാഗത്തിൻ്റെ, സിഖുകാരൻ്റെ, ദൈവം മതമുള്ളവൻ്റെ, മതമില്ലാത്തവൻ്റെ മുഴുവൻ ആളുകളുടെയും പ്രശംസ നമുക്ക് പിടിച്ചു പറ്റുകയും നമ്മുടെ പേര് മുഴുവൻ ആളുകളും അംഗീകരിക്കുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ വ്യക്തി പ്രഭാവമുള്ള ആളായി മാറണം എന്ന കാഴ്ചപ്പാടോടുകൂടെയാണ് നാം പറയുന്നതും നമ്മുടെ ആ കാഴ്ചപ്പാടും അങ്ങനെ അവർ നരകത്തിലേക്ക് പോകാനുമാണ് തീരുമാനം. എന്നാൽ നിങ്ങളുടെ ഈ സംസാരം കാരണം ഇവിടെ സാദാസീത നിസ്കരിച്ച് നോമ്പ് പിടിച്ചൊക്കെ ജീവിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങൾക്ക് തെറ്റിദ്ധാരണ വരികയാണ്. അള്ളാഹു അല്ലാത്ത ആർക്കും സഹായിക്കാൻ കഴിയുമല്ലോ, പിന്നെ എന്തിനാ ഈ അള്ളാഹിനെ ഇത്ര പാടുപെട്ട് വിളിക്കുന്നത്? ഉം ഒരു മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾ വളരെയധികം തോന്നിവാസം, വളരെയധികം വളരെ മോശപ്പെട്ട കാര്യങ്ങൾ ഒരിക്കലും ഒരു വിശ്വാസിക്ക് പറയാനോ പ്രവർത്തിക്കാനോ ചിന്തിക്കാനോ പറ്റാത്ത കാര്യങ്ങൾ തന്നെ ഈ മുസ്ലിം സമുദായത്തോട് താടിയും തലപ്പാവും ഒക്കെ വെച്ചുകൊണ്ട് അയാൾ പല ഘട്ടങ്ങളിൽ പല സന്ദർഭങ്ങളിലും പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു മുസ്ലിയാർ തന്നെ പറയുന്ന ഒരു ഒരു വാർത്ത നിങ്ങൾ കേട്ടു നോക്ക്. നമുക്ക് സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിലേ, ഒരു വിഷയം ഉണ്ടെങ്കിൽ പടച്ചോനോട് പറഞ്ഞിട്ട് വലിയ പ്രയോജനമില്ലെന്ന്. കാരണം പടച്ചോൻ എവിടെയോ കിടക്കുന്ന പടച്ചോൻ എപ്പോഴാണ് ഉത്തരം തരണേ? ഈ ഇയാളോട് പറയുകയാണെങ്കിൽ നമ്മളെ പെട്ടെന്ന് സഹായിക്കും. അപ്പൊ പെട്ടെന്ന് കാര്യം നടക്കാൻ, പെട്ടെന്ന് നമ്മുടെ കാര്യം എളുപ്പം നടക്കണമെങ്കിൽ എളുപ്പത്തിൽ നമ്മൾ കണ്ട് പഴകിയ ഈ ദൈവങ്ങളെ ആരെങ്കിലും വിളിക്കലാ നല്ലതെന്ന് ഒരു കാഴ്ചപ്പാടോടുകൂടെ ഒരു വിഷയം വന്നപ്പോൾ, അഥവാ ഒരു ഹജ്ജ് യാത്രയിൽ കേവലം ലഗേജ്, വേറെ ഒന്നുമില്ല, ഒരു ഇത്ര കിലോ ലഗേജ് കൊണ്ടുവരാം, അതിൽ കൂടുതൽ തൂക്കം കൂടിയാൽ ആ ലഗേജ് കിലോയ്ക്ക് പൈസ കൊടുക്കേണ്ടി വരും. ആ പൈസ കൊടുക്കൽ ഒഴിവാക്കി ഇഷ്ടാനുസരണം ലഗേജ് സൗദിയിൽ നിന്നും ഇങ്ങോട്ട് കടത്തണം. ഈ ഒറ്റ കാര്യമുള്ളൂ. ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി ആ മൊയ്ലിയാർ പറയുന്ന ഒരു വർത്തമാനമുണ്ട്, അതൊന്ന് കേട്ടു നോക്ക്.
എന്നോട് പറഞ്ഞു, ഉസ്താദെ എന്താണ് നിങ്ങൾ കാട്ടിക്കണത്, നിങ്ങൾ ഇങ്ങനെ ചെയ്താലെങ്കിൽ ഞങ്ങളെ ഗ്രൂപ്പ് എങ്ങനെ ഇത് കൊണ്ടെടുക്കാം? എനിക്ക് പൈസ കൊടുത്താണ്ട് ഇത് കൊണ്ടുവരാനൊന്നും കഴിയില്ല, ഞങ്ങൾക്ക് എന്തോ പത്ത് രൂപ ലാഭം കിട്ടണ രീതിയിൽ നഷ്ടപ്പെടും, എനിക്കാവൂല. അപ്പൊ ഞാന് ഓൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇതൊന്ന് ജിദ്ദയൊക്കെ എത്തിച്ചെന്നാളെ വണ്ടിന്റെ മുകളിൽ കെട്ടിയിട്ട് കൊണ്ടാതിരുന്ന പ്രശ്നമല്ല, ജിദ്ദേന്ന് അത് കൊണ്ടാൻ പറ്റൂല, ലഗേജ് കൊടുക്കണമെന്ന് പറയുകയാണെങ്കിൽ, പൈസ കൊടുക്കണമെന്ന് പറയുകയാണെങ്കിൽ ഞാനിത് കൊണ്ടുപോകണില്ല, ഞാൻ എൻ്റെ അനുജനിക്ക് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചോളാം, മുപ്പര് അനുജൻ അവിടെ ഉണ്ട്. ആ അങ്ങനെ ജിദ്ദയിൽ വേണമെങ്കിൽ എത്തിച്ചേരാറ്. അങ്ങനെ സാധനങ്ങളൊക്കെ ഇറക്കി, ഹാജിമാരെ സാധനമൊക്കെ ഇറക്കി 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 എല്ലാം ഇറക്കി, നമ്മളതും ഇറക്കി, ബസ്സിന് മുകളിലൊക്കെ കെട്ടിണ്ട്. റൂമിൽ നിന്ന് എല്ലാവരും ഇറങ്ങിപ്പോയപ്പോ ഞാൻ വാതിൽ കുറ്റിട്ടു. ഒന്നു ചെയ്തിട്ട് ഞാൻ സി എമ്മിനെ കൊള്ള തിരിഞ്ഞു. സി എമ്മിന് ഒരു ഫാത്തി ഓതിട്ട്, സി എം വലിയുള്ള എന്റെ ലഗേജ് കാർഗോ വിടാനൊന്നും പറ്റൂല, ഇന്റെ കൂടെ എന്റെ വീട്ടിക്ക് ഇന്റെ കൂടെ സി എം വലിയ കൊടുന്നായിരുന്നു. അപ്പൊ എന്താ പെട്ടെന്ന് ലഗേജ് കൊടുക്കുക. ആ നേരത്തെ ഒരിക്കലും നാളെ രാവിലത്തെ ലഗേജ് കൊടുക്ക ചോദിക്കൂല, ലഗേജ് പെട്ടെന്ന് കൊടുക്കാനേ. അതിൽ എല്ലാരും കൂടെ ലഗേജ് ആണ് അതങ്ങനെ ഇട്ട് കൊടുക്കാണ് ആ ബെൽറ്റ് മക്ക്. അതാ പോണ് ലഗേജ്, തൂക്കണില്ല ഒന്നുമില്ല. തൂക്കിയാലല്ലേ എത്ര ഏറുണ്ട് കുറവുണ്ടെന്ന് അറിയാം, അനുഭവമാണ്. അങ്ങനെ വന്ന് ചേട്ടന്മാർ വന്ന് പിന്നെ എയർപോർട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് ഒരു വണ്ടിയിൽ എന്റെ കിതാബുകളും സാധനങ്ങളും അഞ്ചന്റെ കിതാബുകളും സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ മറ്റേ വണ്ടിയിലും കയറി അങ്ങനെ വീട്ടിലെത്തി. ആണ്ട് ഇറങ്ങി വീട്ടിൽ കണ്ട് ഇറങ്ങുമ്പോ എന്റെ എന്റെ വണ്ടിയുടെ പിന്നിൽ എന്റെ സാധനങ്ങളൊക്കെ സി എം വലിയുള്ള എന്റെ സാധനങ്ങൾ എന്റെ കൂടെ എന്റെ വീട്ടിലെത്തണം. പിടിച്ചോ സി എമ്മിന്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹാരമായിരിക്കും, എന്ത് പറഞ്ഞാലും കേൾക്കും ചെയ്യും. സ്നേഹിക്കണം. ഏ ചെറിയ വിഷയക്കണ പെട്ടെന്ന് ഫാത്തിഹ ഓതുക. അതിനെക്കാണ് വെച്ച് ഗൗരവമുള്ള ടൈം ഉണ്ടെങ്കിൽ യാസീൻ ഓതുക. അതിനേക്കാണ് ഗൗരവമുള്ള ടൈം ഉണ്ടെങ്കിലോ സി പി ഉസ്താദ് ചെയ്ത മാതിരി ഖത്തുമാണ്ട് ഓതുക. പാസ്സായേ പറ്റൂ.
അപ്പോ ഈ ലഗേജ് കൊണ്ടുവന്ന് വീട്ടിൽ തരുന്ന പരിപാടി പോലെയുള്ള ചെറിയ പരിപാടിക്കാണെങ്കിൽ സി എമ്മിനൊരു യാസി ഒരു ഫാത്തിഹ ഓതിയാൽ മതി. അതിലും വലിയ വലിയ ഒരു പത്തോ ആയിരം കിലോ സ്വർണ്ണോ അങ്ങനെ വല്ല പ്രശ്നം ഉണ്ടാക്കുന്ന വലിയ വലിയ കാര്യമാണെങ്കിൽ ഒരു യാസീൻ ഓതണം. അതിലും വലുതായിട്ട് വേറെ വല്ല കൊള്ള കള്ളത്തരോ അങ്ങനെ വല്ലതും ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഖത്ത ഓതിക്കോ. അങ്ങനെ എന്താണോ ആവശ്യം അതങ്ങ് ചെയ്തിട്ട് സി എമ്മിനോട് ചെയ്താൽ അപ്പം ആ കാര്യം ഓക്കെ ആയി. എന്ത് മൊയ്ലിയാർ ഈ പറയണത്? നിങ്ങൾക്ക് ആ പ്രശ്നം വന്നപ്പോൾ അയാൾ പറഞ്ഞു കേട്ടോ, ഞാൻ ഉടനെ തന്നെ ലഗേജ് വണ്ടിയിലും കയറ്റിയിട്ട് ഉടനെ റൂമടച്ചു. റൂമടച്ചിട്ട് ഞാൻ സി എമ്മിനെ കൊള്ള അങ്ങ് തിരിഞ്ഞു. അപ്പോഴും അള്ളാനെ കൊള്ള തിരിയാനേ മൊയ്ലിയാർക്ക് പറ്റിയില്ല. സി എമ്മിനെ കൊള്ള തിരിഞ്ഞു. സി എമ്മിനെ കൊള്ള തിരിഞ്ഞിട്ട് സി എമ്മിനോട് കാര്യം പറഞ്ഞു. സി എമ്മിനോട് കാര്യം പറഞ്ഞപ്പോൾ സി എം എന്ത് ചെയ്തു? ഇയാളുടെ വേലക്കാരനെ പോലെ ഇയാളുടെ പുറകെ കൂടെ കാറിൽ ടാക്സിയിൽ ഇയാളുടെ ലഗേജ് കൊണ്ടുവന്ന് ഇയാളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. ഇങ്ങനത്തെ ഒരു സി എം, ഇതെന്തൊരു സി എം ആണ്? ഇങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ഒരു ഫാത്തിഹ ഓതിയിട്ട് ആൾക്കാരെ നിർത്തുവാണെങ്കിൽ പണിക്കാരെ ഒന്നും വേറെ അന്വേഷിക്കേണ്ട, എക്സൈസ് അവിടെ കസ്റ്റംസിൽ ജോലി എന്ത് എന്താണ് ഈ പറയണത്? എന്തിനാ ഈ ഇസ്ലാമിനെ ഇങ്ങനെ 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 പഞ്ചിക്കിടണത്? എന്തിന് ഇസ്ലാം എന്ന് പറയുന്ന കളങ്കമറ്റ വലിയൊരു പ്രത്യയശാസ്ത്രത്തെ എന്തിനിങ്ങനെ നശിപ്പിക്കുന്നു മൂല്യാരെ? മൂല്യാർ പറഞ്ഞ എന്താ ചെറിയ കാര്യം. ഇതുപോലത്തെ ഞാനീ പറഞ്ഞ പോലെ വല്ല ഗാർഗോയിൽ ലഗേജ് കൊണ്ടുവരുന്ന കേസൊക്കെ ആണെങ്കിൽ റൂം അടച്ച് സി എമ്മിനെ കൊള്ള അങ്ങ് തിരികെ ഒരു ഫാത്തിഹ അങ്ങോട്ട് ഓതിയേക്കാം. അതിലും വലിയ കാര്യമാണെങ്കിൽ ഒരു യാസീൻ അങ്ങ് ഓതിയേക്കാം. അതിലും വലിയ കാര്യമാണെങ്കിൽ ഖത്മ അങ്ങോട്ട് ഓതിയേക്കാം. എന്ത് ചെയ്താലും സി എമ്മിനെ കൊള്ള തിരിഞ്ഞാൽ മതി, ഇതൊക്കെ സി എമ്മിന് ചെയ്താൽ മതി. സി എമ്മിനെ കൊള്ള തിരിയണ നേരം കൊണ്ട് അള്ളാൻ പിന്നെ അള്ളാനെ കൊള്ള തിരിയാൻ പോലെ അള്ളാ അള്ളാനോടൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് അത് നേടിയെടുക്കണമെങ്കിൽ ചെറിയ കാര്യം പറ്റിയാണോ? നമുക്കിവിടെ ഈ കാര്യങ്ങളെല്ലാം നടത്തി കിടക്കാൻ സി എം എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഇവിടെ ഉള്ളപ്പോൾ അള്ളാനോട് പറയാൻ നിൽക്കണേ എന്ത്? ഈ സന്ദേശം ഈ നാടന്മാരോട് സാധുക്കളോട് പറഞ്ഞ് ഈ ജനങ്ങളെ നരകത്തിലേക്ക് വലിച്ച് അവരുടെ തൗഹീദ് നശിപ്പിക്കുന്ന എന്തിനാ എന്നാണ് ഈ മൗലിയാ കൂട്ടങ്ങളോട് ചോദിക്കുന്നത്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.